സീനിയർ വൈദികനാണ് ബഹുമാനപ്പെട്ട പി ടി ജോർജ് അച്ഛൻ. നമ്മുടെ മേജർ അതിരൂപതയുടെ, അവിഭക്തമായ തിരുവനന്തപുരം അതിരൂപതയുടെ പ്രൊക്കുറേറ്ററായിരുന്നു. നമ്മുടെ മേജർ സെമിനാരിയിലെ പ്രൊക്കുറേറ്ററായിരുന്നു. നമ്മുടെ മുക്കമ്പാല എസ്റ്റേറ്റിൻ്റെയൊക്കെയും ചുമതലയുള്ള വൈദികനായിരുന്നു. മിഷൻ കേന്ദ്രങ്ങളിൽ ധാരാളമായി ഇടപെട്ട് പ്രവർത്തിച്ചിട്ടുള്ള വൈദികനാണ്. തുവയൂര് അടുത്ത ഒരു പ്രധാനപ്പെട്ട സങ്കേതമാണ്. കുന്നപ്പുഴ അടുത്ത ഒരു മിഷൻ കേന്ദ്രമാണ്. കുന്നപ്പുഴയിൽ എത്ര വർഷം ഉണ്ടായിരുന്നെന്ന് അച്ഛനും എനിക്കും കൃത്യം പറയാൻ പറ്റുന്നില്ല. കാരണം ഞാൻ ആ പള്ളി ചെല്ലുമ്പോഴെല്ലാം അച്ഛൻ അവിടെ ഉണ്ട്. റിട്ടയർമെൻറ്റ് കഴിഞ്ഞതിന് ശേഷം വളരെ സജീവമായ ശുശ്രൂഷ, പ്രത്യേകിച്ച് നമ്മുടെ മിഷൻ കേന്ദ്രങ്ങളോടൊക്കെയുള്ള അച്ഛൻ്റെ ഒരു വലിയ അടുപ്പം. അച്ഛൻ്റെ ശുശ്രൂഷയെ ഞാൻ എടുത്തു പറഞ്ഞത് നമ്മുടെ ഈ ഇടവകയിൽ നിന്ന് നമ്മുടെ അതിഭദ്രാസനത്തിൽ ശുശ്രൂഷ ചെയ്യുന്ന ബഹുമാനപ്പെട്ട വൈദികനാണ്. നമ്മുടെ മുതിർന്ന നമ്മളുടെ എല്ലാ വൈദിക സഹോദരങ്ങളോടും നമ്മുടെ മൺമറഞ്ഞു പോയ നമ്മളുടെ പ്രഗത്ഭരായ വൈദിക സഹോദരങ്ങളോടുമുള്ള എല്ലാ ആദരവും നിലനിർത്തി ബഹുമാനപ്പെട്ട പി ടി ജോർജ് അച്ഛനെ നമ്മുടെ സഭയിൽ ഒരു കോറപ്പിസ്കോപ്പായായി ഞാൻ പ്രഖ്യാപിക്കുന്നു. അച്ഛൻ വഴിയായി ലഭിച്ച പൗരോഹിത്യ ശുശ്രൂഷയ്ക്ക് നന്ദി പറയുന്നു. അച്ഛൻ വഴിയായും അച്ഛൻ്റെ മുൻഗാമികൾ എന്ന നിലയിൽ ഈ ഇടവകയിലെ നമ്മുടെ വൈദിക സഹോദരങ്ങൾ നൽകിയ സംഘാതാത്മകമായതും വ്യക്തിപരമായതുമായ ശുശ്രൂഷകൾ, വലിയ ശുശ്രൂഷകൾ, സഭയെ പടിപടിയായി കെട്ടിപ്പടുത്ത ഔന്നത്യമുള്ള പൗരോഹിത്യ ശുശ്രൂഷയ്ക്ക് അതിൻ്റെ എല്ലാം അടയാളമായിട്ടാണ് പ്രിയപ്പെട്ട അച്ഛന് ഈ ഒരു ശുശ്രൂഷയിലെ സഭയുടെ ഒരു സന്തോഷം നൽകുക.
ഞങ്ങൾ യോഗ്യരാകുവാൻ നിങ്ങൾ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവിൻ.
ഞങ്ങളുടെ രക്ഷയ്ക്കായി വന്നവനും ഞങ്ങളുടെ പുനരുത്ഥാനത്തിനും ഞങ്ങളുടെ വർഗത്തിന്റെ നിത്യമായ നവീകരണത്തിനും വേണ്ടി ഇനിയും വരുവാനിരിക്കുന്നവനുമായ ദൈവപുത്രാ, പാപപരിഹാരപ്രദമായ നിന്റെ വിശുദ്ധ യാഗപീഠത്തിൽ നിന്നും നിന്റെ ദാസീദാസന്മാർക്കായി പാപപരിഹാരം ഇറങ്ങുമാറാകണമേ. ദൈവമായ കർത്താവേ, അദൃശ്യമായ നിന്റെ വലതുകരം നീട്ടി കടങ്ങളുടെ പരിഹാരത്തിനും പാപങ്ങളുടെ മോചനത്തിനും ഞങ്ങളുടെ കർത്താവും നിത്യദൈവവുമായുള്ളവേ, തിരുമുൻപാകെയുള്ള മുഖപ്രസന്നതയ്ക്കുമായി നിന്റെ വിലയേറിയ തിരുശരീരരക്തങ്ങളെ കൈക്കൊള്ളുന്ന ഈ നിന്റെ ആരാധകരുടെ സംഘത്തെ നീ വാഴ്ത്തി അനുഗ്രഹിക്കണമേ.
വലിയവനും നമ്മുടെ രക്ഷകനുമായ യേശുമിശിഹായാകുന്ന ദൈവത്തിന്റെ അനുഗ്രഹങ്ങൾ ഈ വിശുദ്ധ രഹസ്യങ്ങൾ വഹിച്ചിരിക്കുന്നവരുടെ മേലും ഇവയെ നൽകുന്നവരുടെ മേലും ഇവയെ കൈക്കൊള്ളുന്നവരുടെ മേലും ഉണ്ടായിരിക്കണമേ. ഇവയിൽ താല്പര്യപൂർവ്വം പരിശ്രമിച്ച് സംബന്ധിച്ചവരും സംബന്ധിപ്പാനിരിക്കുന്നവരുമായ എല്ലാവരുടെ മേലും നമ്മുടെ മേലും നമ്മുടെ വാങ്ങിപ്പോയവരുടെ മേലും രണ്ട് ലോകങ്ങളിലും ഇന്നും എന്നാളും ഉണ്ടായിരിക്കട്ടെ.
ആമേൻ.
മാതാവിൻ ഉന്നതിയും മഹിമ മോടി സഹദേവാക്കും മൃതരിൽ കരുണയും ഉണ്ടാകാ.
എന്നേക്കും ഞങ്ങളുടെ കർത്താവും ഞങ്ങളുടെ ദൈവവുമായുള്ളവേ, നിനക്ക് സ്തുതി, നിനക്ക് സ്തുതി, നിനക്ക് സ്തുതി. ഞങ്ങളുടെ കർത്താവായ യേശുമിശിഹാ, ഞങ്ങൾ ഭക്ഷിച്ചതായ നിന്റെ തിരുശരീരവും ഞങ്ങൾ പാനം ചെയ്തു വന്ന പുണ്യപ്രദമായ നിന്റെ തിരുരക്തവും ഞങ്ങൾക്ക് ശിക്ഷാവിധിക്കോ പ്രതികാരത്തിനുമായി തീരരുത്. എന്നാലോ ഞങ്ങളെല്ലാവരുടെയും നിത്യജീവനും രക്ഷയ്ക്കുമായി ഭവിക്കണമേ. ദൈവം തമ്പുരാനേ, ഞങ്ങളുടെ മേൽ അനുഗ്രഹം ചെയ്യണമേ.
സ്തുതി പാടും കബറടഞ്ഞോർതൻ ശരണം നീയേ, മൃതർ തന്നുയിർക്കും നീ തന്നെ. ഹല്ലേലൂയ.
വഴിയും സത്യവും ജീവനുമാമേശുവേ, എന്നേരവും സ്തുതി ആരാധന. ലോകത്തിന്റെ ദീപമേ, ഭൂമി തൻ ലവണമേ, എന്നേരവും സ്തുതി ആരാധന.